അലൈക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്വാൻ ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. ബഹുമാന്യരെ, സൂറത്ത് മായിദയിലെ 90-ാമത്തെ വചനം. നമ്മൾ നമ്മുടെ സംസ്ഥാനത്തെ പ്രബുദ്ധ കേരളം എന്നാണ് പരിചയപ്പെടുത്താറുള്ളത്. അഭിമാനത്തോടെ നമ്മൾ പറയുന്നൊരു വാക്കാണ് മലയാളി പ്രബുദ്ധരാണ്, കേരളം പ്രബുദ്ധമായ സംസ്ഥാനമാണ് എന്നൊക്കെ പറയാറുണ്ട്. വലിപ്പം വെച്ച് നോക്കുമ്പോൾ ഒരു കൊച്ചു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. പക്ഷേ നവോത്ഥാന നായകർ പടുത്തുയർത്തിയ കേരളത്തിൽ അതിൻ്റെ വികസനവും വിദ്യാഭ്യാസ കാഴ്ചപ്പാടും ആരോഗ്യരംഗത്തെ പുത്തൻ ഉണർവുകളും ഇതൊക്കെയാണ് പൊതുവെ കേരളം പ്രബുദ്ധമാണ് എന്ന് പറയാനുള്ള ഒരു കാരണം. അതോടൊപ്പം മലയാളിയുടെ പൊതുമനസ്സ് തീവ്രവാദത്തെയും വർഗീയതയെയും വിഭാഗീയതയും സ്വജനപക്ഷപാതവുമൊന്നും അംഗീകരിക്കാത്ത ഒരു പൊതു മനസ്സിൻ്റെ ഉടമകളുമാണ്. ഇതെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് നമ്മളങ്ങനെ പറയാറുള്ളത്. പക്ഷേ മലയാളിയുടെ ഉത്സവമായ ഓണം കഴിഞ്ഞപ്പോൾ കേരളത്തിൽ 818.21 കോടിയുടെ മദ്യമാണ് മലയാളികൾ കുടിച്ചു തീർത്തത്. എന്ന് പറഞ്ഞാൽ മലയാളികൾ ഓണത്തിന് അരി വാങ്ങുകയും സദ്യ ഉണ്ടാക്കാനുള്ള അതിൻ്റെ പച്ചക്കറികൾ വാങ്ങുകയും ചെയ്തതിൻ്റെ ഇരട്ടിയോടിരട്ടി. 818.21 കോടി എന്ന് പറയുമ്പോൾ ആ ദിവസങ്ങളിൽ മലയാളികൾ കുടിച്ചു തീർത്ത കള്ളിൻ്റെ ഔദ്യോഗികമായ കണക്കാണത്. ആളുകൾ വീട്ടുകളിൽ ഉണ്ടാക്കി കുടിക്കുന്നതും സ്വകാര്യമായ ആളുകൾ മദ്യമുണ്ടാക്കി കഴിക്കുന്നൊന്നും ഈ കണക്കിൽ പെടൂല. മാത്രവുമല്ല, ഇന്ത്യയുടെ ആളോഹരി മദ്യത്തിൻ്റെത് 3.5% ലിറ്ററാണെങ്കിൽ കേരളത്തിൻ്റെത് 8.7%. അതിൽ ഒരു തമാശ കൂടിയുണ്ട്.
കേരളത്തിലെ മുസ്ലിങ്ങൾ നല്ലൊരു ശതമാനം മദ്യം ഉപയോഗിക്കാത്തവരാണ്. സ്ത്രീജനങ്ങളും പകുതിയോളം ജനസംഖ്യയിൽ സ്ത്രീകളാണ്. അവരും അനുപാതം വളരെ കുറച്ച് ആണ് മദ്യം ഉപയോഗിക്കുന്ന ആളുകളുള്ളത്. അപ്പോൾ അതുകൂടി കുറച്ച് കൂട്ടുമ്പോൾ മദ്യം ഉപയോഗിക്കുന്ന ആളുകളുടെ തോത് കുറയുകയും അതിൻ്റെ അനുപാതം കൂടുകയും ചെയ്യും എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ സമീപകാലത്ത് ഈ പ്രബുദ്ധമായ കേരളത്തിൽ നമ്മൾ കേൾക്കുന്നത് സ്വർണ്ണക്കടത്തും അതിനാരൊക്കെ പങ്കുണ്ട് എന്നുള്ള വിവാദങ്ങൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക. അയാൾക്കതിൽ പങ്കുണ്ട്, വിമാനത്തിൽ നിന്ന് സ്വർണം കടത്തിയിട്ട് ഇവിടെ മുക്കുന്നു. കാരണം എന്താ പറയുക, ജീവിക്കാൻ വരുമാനം മതിയാകാതെ വരിക. കിട്ടുന്ന കാശൊക്കെ കുടിച്ചു തീരുമ്പോൾ കൂടുതൽ കാശ് എങ്ങനെ സമ്പാദിച്ചൊപ്പിച്ചെടുക്കാമെന്നുള്ള ചർച്ചകളാണ് മലയാളികൾ വരുന്നത്. അതിന് വളഞ്ഞ വഴികളും കുറുക്ക് വഴികളൊക്കെ സ്വീകരിച്ച് തൻ്റെ ആസക്തിയെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു തത്രപ്പാടുകളാണ് ഇപ്പം ഈ കാട്ടിക്കൂട്ടലുകളൊക്കെ. അവിടെ നമ്മൾ ചിന്തിക്കേണ്ടുന്നൊരു സംഗതി, നമുക്കറിയാം മലയാളികൾ ബോധമുള്ളവരാണ്. മദ്യം ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സാമൂഹിക പ്രത്യാഘാതങ്ങളും കുടുംബത്തിലും കുട്ടികളിലുമൊക്കെയുള്ള അരക്ഷിതാവസ്ഥകളും സാമ്പത്തികമായുള്ള പരാജയങ്ങളുമൊക്കെ കണക്ക് കൂട്ടാനും കാഴ്ചപ്പാടുകളിലൂടെ അത് നിരൂപിക്കാനൊക്കെ കഴിവുള്ളവരാണവർ. പക്ഷേ അതിനൊക്കെ അവനവൻ്റെ അസ്തിത്വം ഇല്ലാതായി പോകുന്ന രൂപത്തിൽ മുച്ചൂടും ഗ്രസിച്ചു പോയ ഒരു തലമുറയിൽ ഇനി അത്തരം ചിന്തകൾ തന്നെ അപ്രസക്തമാകുന്ന രൂപത്തിലാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ നമ്മൾ അറിയേണ്ടുന്നൊരു സംഗതി, ഈ രൂപത്തിൽ തിന്മകളിലേക്ക് പോകുമ്പോൾ ഓരോരുത്തരും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇന്ന് എങ്ങനെ കുടിക്കാം, എങ്ങനെ എൻ്റെ ജീവിതം കളർഫുൾ ആക്കാമെന്ന് ചിന്തിക്കുന്നിടത്തേക്കെത്തി. അതിൻ്റെ ഉപയോക്താക്കളുടെ പ്രായം ഇപ്പോൾ 10 വയസ്സാണ് കണക്കാക്കുന്നത്. ലഹരി ഗുളികകളും ലഹരി മിഠായികളും സിറപ്പുകളും പല പേരുകളിൽ ആളുകൾക്ക് എത്തിക്കാൻ കഴിയുന്ന രൂപത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ അതിൻ്റെ സംരംഭകർ വലവീശിക്കൊണ്ടിരിക്കുക. ഇതിന് ഒരു പരിഹാരം എന്ത് എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ, ഇസ്ലാമിൻ്റെ ഭൂമികയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ, പണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ നുബുവത്തുമായി വരുമ്പോൾ ലഹരിയിൽ മുങ്ങിത്താഴുന്ന ഒരു സംസ്കാരമുള്ള അറബികളായിരുന്നു അന്നുണ്ടായിരുന്നത്. ഒരു ഈച്ച മുന്തിരിച്ചാറിൽ ചാടി ചത്തത് കണ്ടപ്പോൾ വല്ലാതെ ആവേശഭരിതനായി കവിത രചിച്ചവരുണ്ട്. ഈച്ചേ, നീ ഭാഗ്യവതിയാണ്, കുടിച്ച് കുടിച്ച് മരിക്കാൻ കഴിഞ്ഞല്ലോ നിനക്ക്, നിന്നെപ്പോലത്തെ ഒരു ഭാഗ്യം എനിക്ക് എന്നാണ് സാധ്യമാവുക എന്ന് ചോദിച്ച് കവിത ചൊല്ലിയവരുണ്ട്. കുടിക്കുന്ന സമയത്തൊരു ഇറ്റ് കള്ള് ചുണ്ടിൽ താഴെ ഇറ്റിയപ്പോൾ യാ ലൈത്തനി കുൻതു തുറാബ എന്ന് ആകാശം പറഞ്ഞു എന്ന് പറയാറുണ്ട്. മണ്ണായിരുന്നുവെങ്കിൽ എനിക്ക് കിട്ടിയിരുന്നല്ലോ ആ ചുണ്ടിൽ നിറ്റിയ കള്ള് എന്ന് ആകാശം പോലും വിലപിച്ചു പോയി എന്ന് അന്നത്തെ ആസക്തിയെക്കുറിച്ച് കവിത പറയാറുണ്ട്. സൂചിപ്പിക്കുന്നത്, അങ്ങനെ മദ്യത്തിൽ മുങ്ങിത്താണ വിഭാഗത്തിലെ മനുഷ്യരോട് വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചു, ഖുൽ ഫീഹിമാ ഇസ്മുൻ കബീറുൻ വ മനാഫിഉ ലിന്നാസ്. മനുഷ്യരെ, ഇതിൽ നിങ്ങൾക്കൊരുപാട് കുറ്റമാണ്, അല്ലറ ചില്ലറ ഉപകാരങ്ങളുമുണ്ട്. ഈ ആയത്താണ് വിശുദ്ധ ഖുർആൻ ആദ്യമായി ഈ വിഷയത്തിൽ ഇറക്കുന്നത്. കാരണം എല്ലാറ്റിനും നിയമങ്ങളും വ്യവസ്ഥകളൊക്കെ ഉണ്ടായപ്പോൾ അവർ നബിയോട് വന്ന് ചോദിക്കുകയാണ്, യസ്അലൂനക അനിൽ ഖംരി, എന്താണ് കള്ളിനെക്കുറിച്ച് നമ്മുടെ മതത്തിൻ്റെ തീരുമാനവും നിയമവും എന്താ? അപ്പോൾ അതിലങ്ങനെ ലയിച്ചു ചേർന്ന് ആസക്തിയിൽ അടിമപ്പെട്ടു പോയൊരു ജനവിഭാഗത്തെ മാറ്റിയെടുക്കുമ്പോൾ ഖുർആൻ പറഞ്ഞു, അതിൽ ഉപകാരമുണ്ട്, എന്നാൽ ഉപദ്രവമാണ് കൂടുതലെന്ന്. മനുഷ്യന് ഇതാണ്ട് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ സ്ഥലകാലബോധമില്ലാതാവുകയും മനുഷ്യൻ്റെ പ്രശ്നങ്ങളും ടെൻഷനൊക്കെ താൽക്കാലികമായി മറക്കാൻ കഴിയുന്നൊരു വിധാനത്തിലേക്ക് മറന്നു കടക്കുകയും ചെയ്യുമ്പോൾ മനുഷ്യന് കിട്ടുന്നൊരാശ്വാസമാണത്. പക്ഷെ അത് ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളും സാമൂഹ്യ രംഗത്തുണ്ടാകുന്ന അരക്ഷിതാവസ്ഥകളും കുട്ടികളിലൊക്കെ കാണുന്ന നാഥനില്ലാത്ത അവസ്ഥയായി മക്കൾ വളരുന്നതൊക്കെ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ ഒരുപാടുണ്ട്. ഈ ആയത്തിറങ്ങിയപ്പോൾ തന്നെ സഹാബികളിൽ ചില ആളുകൾ പറഞ്ഞു, ലാ ഹാജത ലനാ ഫീമാ ഫീഹി ഇസ്മുൻ കബീർ. ഞമ്മക്കത് വേണ്ടട്ടോ, അതിൽ ഇസ്മുൻ കബീറാണ് എന്നാ അള്ള പറഞ്ഞത്, കൂടുതൽ കുറ്റമാണോ, അതിൽ ഉപകാരം കുറച്ചേ ഉള്ളൂ, അപ്പോൾ ഉപദ്രവം കൂടുതലൊന്ന് വിട്ടു നിൽക്കല്ലേ വിശ്വാസികൾക്ക് നല്ലത് എന്ന് ചോദിച്ചുകൊണ്ട് ആളുകൾ അതിൽ നിന്ന് വിടുതൽ തുടങ്ങി. പിന്നെ അള്ളാഹു രണ്ടാമതായി പറഞ്ഞു, നമസ്കരിക്കാൻ വന്ന ആളുകൾ നമസ്കാരത്തിലൊക്കെ ലഹരി ബാധ ഏറ്റ കാരണത്താൽ ഓതുന്നതെന്ത് എന്ന് തിരിച്ചറിയാതായി പോവുകയും അതിൻ്റെ ആശയം അറിഞ്ഞുകൊണ്ട് ഓതാൻ കെൽപ്പില്ലാത്ത അവസ്ഥ ഉണ്ടാവുകയും ചെയ്തപ്പോൾ അള്ളാഹ് പറഞ്ഞു, ലാ തഖറബു സലാത്ത വ അൻതും സുകാറ, നിങ്ങൾ ലഹരി ബാധിച്ചുകൊണ്ട് നമസ്കാരത്തിലേക്ക് വരരുത്. പറയുന്നത് എന്താണ് എന്ന് നിങ്ങൾക്കറിയണം, അങ്ങനെ നിങ്ങൾ നമസ്കരിക്കാവൂ എന്ന്. അപ്പോൾ ഏതാണ്ട് ആളുകൾ നമസ്കാരത്തിൻ്റെ 5 നേരത്തും ലഹരി ബാധ ഇല്ലാത്ത കോലത്തിൽ വരാനും കുറേ ആളുകൾ ആ കാരണം കൊണ്ട് തന്നെ അത് ഒഴിവാക്കി. അവസാനമാണ് അല്ലാഹു തആല ഞാൻ ഈ ഓതി വെച്ച ആയത്ത്, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ. ഈ കള്ള്, അതിനോടനുബന്ധമായുള്ള ചൂതാട്ടം, അതുപോലെ തന്നെ പ്രതിഷ്ഠകൾ, അമ്പുകോലുകൾ ഒന്നാകെയാണ് എടുത്തു ഖുർആൻ പറയുന്നത്. ഇതൊക്കെ പൈശാചിക പ്രവർത്തനമാണ്, വിട്ടുനിൽക്കണം, എങ്കിൽ നിങ്ങൾ ജേതാക്കളായി തീരും എന്ന് ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പം അവിടെ ഇന്നത്തെക്കാളേറെ, കാരണം മദീനയിൽ ജൂതന്മാരായിരുന്നു ഏറ്റവും നല്ല മദ്യ ബിസിനസ്സിൻ്റെ ആളുകൾ. അവർ മദീനയിൽ ആധിപത്യം ഉറപ്പിച്ചത് അവിടെയുള്ള നല്ല മുന്തിരിയുടെ സത്ത ഊറ്റിയെടുത്ത് കള്ളുണ്ടാക്കി വിൽക്കുകയും കയറ്റി അയക്കുകയും ചെയ്ത് കാശുണ്ടാക്കി. അവിടെ ഇല്ലാത്ത വസ്ത്രങ്ങൾ ഇറക്കുമതി ചെയ്ത് അങ്ങനെയും കാശുണ്ടാക്കി. അപ്പോൾ അതിൽ വളരെ അബ്കാരി കോണ്ടാക്ടുമാർക്ക് വലിയ വരുമാനമാണത്. പടച്ച റബ്ബ് ഈ നിയമം അവതരിപ്പിച്ചു കഴിഞ്ഞപ്പോൾ പല സഹാബികളും പൂർണ്ണമായി നിരോധിക്കാത്തത് കൊണ്ടും ഹറാമാണ് എന്ന് ഖുർആൻ കൽപ്പിക്കാത്തത് കൊണ്ടും പണ്ടേ ശീലിച്ച് വന്നതുകൊണ്ടും അതിൻ്റെയൊക്കെ ഭാഗവാക്കായി പോകുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അല്ലാഹു തആല ഈ ആയത്തിറക്കുന്നത്. ഈ ആയത്തിറക്കിയപ്പോൾ കുടിച്ചുകൊണ്ടിരുന്ന, മദ്യഷാപ്പിൽ കുടിച്ചുകൊണ്ടിരുന്ന ആളുകൾ ഈ വിവരം കേൾക്കുകയാണ്, ഈ വിളംബരം കേൾക്കാൻ വിളിച്ചു പറയുന്നത്. അപ്പൊ ചോദിക്കുന്നുണ്ട് അബൂത്തൽഹ, എന്താണ് ആ പറയുന്നത്? കാരണം ചിലർക്കൊന്നത് കേട്ടാൽ തിരിയാൻ കഴിയില്ല, കാരണം ഇതിങ്ങനെ ഉള്ളിലേക്ക് കയറി ചെന്നതുകൊണ്ട്. അവർ മദ്യം നിരോധിച്ചു എന്ന വിളംബരമാണ് ആ കേൾക്കുന്നത്. ശരി, എങ്കിൽ നിർത്തുക, ഇനി ഈ ഏർപ്പാട് വേണ്ട. അവര് മദ്യത്തിൻ്റെ വലിയ വീപ്പകൾക്ക് കോടാലി വെച്ച് കൊത്തിപ്പൊളിച്ച് മദീന തെരുവിലൂടെ മദ്യത്തിൻ്റെ ചാലുകൾ ഒഴുകി. ഇനി നാളെ എങ്ങനെ ജീവിക്കും? അത് ഒരുപാട് ആളുകളുടെ തൊഴിൽ മേഖലയാണ്. മദ്യം ചെത്തിയെടുക്കുന്നവർ, പുളിപ്പിച്ചെടുക്കുന്നവർ, അതിൻ്റെ വിപണനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് മനുഷ്യരുടെ തൊഴിൽ പ്രശ്നമുണ്ട്. അവരൊക്കെ പിറ്റേന്ന് മുഹമ്മദ് നബിയോട് ഞങ്ങൾക്കൊരാഴ്ച കൂടി സമയം തരണം, ഒരു മാസം കൂടി സമയം തരണം, ഞങ്ങൾക്കൊരു തൊഴിലും കാര്യമൊക്കെ കണ്ടെത്തണ്ടേ, നിങ്ങൾ പെട്ടെന്നാണ് നിരോധിച്ചാൽ ഞങ്ങൾ എന്താക്കും, ഞങ്ങൾക്കും ജീവിക്കണ്ടേ എന്ന് പറഞ്ഞ് അവരാരും സമരരംഗത്തേക്ക് ഇറങ്ങിയില്ല.
അവർ പറഞ്ഞു, ഇൻതഹൈനാ യാ റസൂലല്ലാഹ്, നബിയെ ഞങ്ങൾ നിർത്തി, ഇത് പാടില്ലാത്തതാണ്, ഞങ്ങൾ നിർത്തി. അങ്ങനെ നിർത്തിയെന്ന് പറയാൻ അവരെ പ്രേരിപ്പിക്കുന്നത് അതിൻ്റെ പേരിലുള്ള നഷ്ടങ്ങളും അത് അവർക്കുണ്ടാക്കുന്ന സാമ്പത്തിക പ്രതിസന്ധിയും കുടുംബരംഗത്തുണ്ടാക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് അവരെ ത്യജിക്കാൻ പ്രേരിപ്പിച്ചത് അവരുടെ ഈമാനാണ്. ഇപ്പം നിങ്ങളാലോചിച്ച് നോക്കൂ, നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു മനുഷ്യൻ ലഹരിക്ക് അടിമപ്പെടുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതിൽ കിട്ടുന്ന ഒരു ഉത്തരം കാര്യങ്ങൾ, ഒരു കൗതുകത്തിന് വേണ്ടി കുടിക്കുന്നവർ, വെറുതെ ഒരു കൗതുകം, എല്ലാവരും ഇപ്പം ഇങ്ങനെ സ്റ്റൈലിൽ ഇങ്ങനെ കുടിക്കുന്നുണ്ടല്ലോ, അങ്ങനെ കുടിക്കുന്ന ആളുകൾ, അനുകരണത്തിന് വേണ്ടി കുടിക്കുന്ന ആളുകൾ, ഒരു അംഗീകാര മോഹത്തിന് വേണ്ടി കുടിക്കുന്ന ആളുകൾ, പ്രലോഭനങ്ങൾക്ക് വേണ്ടിയും കുടുംബത്തിലോ നാട്ടിലോ ഒക്കെയുള്ള ചില അവഗണനകളുടെ ആ വിഷമം തീർക്കാൻ വേണ്ടി കുടിക്കുന്നവർ, പരസ്യങ്ങളുടെ സ്വാധീനങ്ങൾ കുടിക്കുന്നവർ, ഇങ്ങനെയാണ് കുടിക്കുന്ന ആളുകൾ അതിലെത്തിപ്പെടുന്നത് എന്നാണ്. പക്ഷേ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദുന്യാവിലെ പരിഗണനയോ അവഗണനയോ അവനെ സംബന്ധിച്ച് വിഷയമല്ല. അവൻ്റെ മുമ്പിൽ പക്ഷെ അള്ളാഹുവിൻ്റെ പരിഗണന കിട്ടണം, പരലോകത്ത് ജേതാവണം, അതിനൂടെ എന്തൊക്കെ ത്യജിക്കണോ ത്യജിക്കാനോ റെഡിയാണ്. പരലോകത്ത് സ്ഥാനമുണ്ടാവണം, പരലോകത്ത് വിജയമുണ്ടാവണം. അവിടെ തൻ്റെ ജീവിതം, ഭൂമിയിൽ നമ്മൾ എത്ര കാലം ജീവിക്കുന്നുവോ ആ കാലം എന്തൊക്കെ അവസ്ഥകളിലൂടെ തരണം ചെയ്താലും മരിച്ചു പോകുമെന്നുള്ള ഉറപ്പാണ്. മരണമില്ലാത്തൊരു ലോകത്ത് അനന്തമായ ജീവിതത്തിൽ സുഖകരമായി മുന്നോട്ട് പോവാൻ എന്തൊക്കെ വേണ്ടതുണ്ട് എന്ന് ചിന്തിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നൊരു വാക്കുണ്ട്, ലാ യശ്റബുൽ ഖംറു ഹീന യശ്റബുഹാ വഹുവ മുഅ്മിനുൻ. ഒരു മുഅ്മിനായ മനുഷ്യൻ കള്ള് കുടിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ കള്ള് കുടിക്കുന്ന ഒരു മനുഷ്യൻ മുഅ്മിനാവുകയില്ല എന്ന് റസൂലുള്ള പറയുന്നുണ്ട്. കാരണം ഈമാൻ നിലനിൽക്കുന്ന ഒരു മനുഷ്യന് അത് കുടിക്കാൻ കഴിയില്ല. എന്നാലോ റസൂലുള്ള പറയുന്ന മറ്റൊരു വാക്ക് കൂടിയുണ്ട്. കുറേ കാലം കഴിയുമ്പോൾ, കാലം കുറേ കഴിയുന്ന കാലത്തുണ്ടായിരുന്നൊരവസ്ഥ പറഞ്ഞു, യശ്റബുന്നാസു മിൻ ഉമ്മത്തി അൽ ഖംറ, എന്ന എൻ്റെ സമുദായത്തിൽപ്പെട്ട ആളുകൾ കള്ളു കുടിക്കുന്നൊരു കാലം വരും. പക്ഷേ വയുസമ്മൂനഹ ബിഗൈരി ഇസ്മിഹ, അതിന് കള്ള് എന്നവർ പേര് പറയില്ല, വേറെ പല പേരുകളിലും അവരത് ഉപയോഗിച്ച് തുടങ്ങുമെന്നാണ്. അതിന് എന്തൊക്കെയോ പുതിയ പേരുകളായിട്ടും പുതിയ കമ്പനിക്ക് വേണ്ടിയും അല്ലെങ്കിൽ കൂട്ടുകെട്ടിന് വേണ്ടിയും ഹോട്ട് ഫ്രണ്ട്ഷിപ്പ് നിലനിർത്താൻ വേണ്ടിയുമൊക്കെ കഴിക്കുമ്പോൾ അതൊന്നൊരു ലഹരിയായി തോന്നാത്ത രൂപത്തിൽ ലഹരി ഉപയോഗിക്കുന്നൊരു കാലം വരും എന്ന് പറയുന്നുണ്ട് റസൂലുള്ള. അവിടെ വിശ്വാസികൾ എന്ത് നിലപാടെടുക്കണം? റസൂലുള്ള പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫലാ യജ്ലിസു അലാ മാഇദത്തിൻ യുദാറു അലൈഹാ ബിൽ ഖംർ. ഒരു വിശ്വാസി മദ്യം കറങ്ങുന്ന ഒരു സദസ്സിൽ ഇരിക്കാൻ പാടില്ല എന്ന് റസൂലുള്ള പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ആ സദസ്സിൽ മദ്യം സെർവ് ചെയ്യുന്നുണ്ട്, വേണ്ടവർക്ക് കുടിക്കാം, നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഫംഗ്ഷന് സംഗതി ഉണ്ട്, ആവശ്യക്കാരെ എടുത്തുപയോഗിക്കാം. എങ്കിൽ പോലും വിശ്വാസി ആ സദസ്സിൽ ഇരിക്കാൻ പാടില്ല, അവൻ അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും വിശ്വസിക്കുന്നവരാണെങ്കിൽ എന്ന് റസൂലുള്ള ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മറ്റൊരിക്കൽ റസൂലുള്ള പറഞ്ഞു, അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, ഇന്നല്ലാഹ ലഅനൽ ഖംറ വ ആസിറഹ വ മുഅ്തസിറഹ, കള്ള് എന്ന വസ്തുവിനെ തന്നെ അള്ളാഹു ശപിച്ചു. അത് പിഴിഞ്ഞുണ്ടാക്കുന്നവനെയും അത് എത്തിച്ചു കൊടുക്കുന്നവനെയും കുടിക്കുന്നവനെയും അത് ഏറ്റിക്കൊണ്ടുവരുന്നവനെയും വിൽക്കൊക്കെ പേര് പറഞ്ഞിട്ട് റസൂലുള്ള പറഞ്ഞു, ഇവരെയൊക്കെ അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്നാണ്. അപ്പൊ അവിടെ നമ്മൾ അറിയേണ്ടുന്നൊരു സംഗതി, തിന്മകളിങ്ങനെ വ്യാപകമായി വ്യാപകമായി മെല്ലെ അരിച്ചരിച്ച് കയറുകയാണ്. അങ്ങനെ എല്ലാവരും ഇത് നൊട്ടി നുണയുന്നൊരവസ്ഥയിലേക്ക് എത്തുമ്പോൾ വിശ്വാസികളേറെ ജാഗ്രത കൈക്കൊള്ളേണ്ടതുണ്ട്. ഇനിയിപ്പോൾ അടുത്ത് ന്യൂ ഇയർ വരുമ്പോഴും പുതുവർഷങ്ങൾ ആഘോഷിക്കുന്ന അവസ്ഥ വരുമ്പോഴും ക്രിസ്മസ് വരുമ്പോഴൊക്കെ ആളുകൾ ഇത് ആഘോഷം എന്ന് പറഞ്ഞാൽ കുപ്പി പൊട്ടിക്കലാണ് എന്നിടത്തേക്ക് എത്തി. ആ ഒരവസ്ഥ വരുമ്പോൾ സാംസ്കാരിക തനിമ നഷ്ടപ്പെടുകയും പ്രബുദ്ധമെന്ന് നമ്മൾ പറയുന്ന മലയാളി മനസ്സ് അധപ്പതിച്ചു പോവുകയും ചെയ്യുന്ന ദുരന്തപൂർണമായ കാഴ്ചയും അതിനോടനുബന്ധമായ കൊലപാതകങ്ങളും സ്ത്രീപീഡനങ്ങളും സാമ്പത്തികമായ അച്ചടക്കമില്ലായ്മയും ഒക്കെ നമ്മൾ കാണുന്നത് ഈ പ്രശ്നങ്ങളുടെ കാതൽ ധാർമ്മികതയുടെ ചെട്ടക്കൂടിൽ നിന്ന് മനുഷ്യൻ പുറന്തള്ളാൻ വേണ്ടി ശ്രമിക്കുന്ന പ്രവർത്തനങ്ങളും അതിനാക്കം കൂട്ടുന്ന ഇസങ്ങളുമാണ് എന്ന് സമകാലിക സമൂഹത്തിൻ്റെ നേർരേഖ വായിക്കുന്ന ആളുകൾക്കൊക്കെ ബോധ്യപ്പെടും. വിശ്വാസികൾ ജാഗ്രത കൈക്കൊള്ളേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിത ചുറ്റുപാടുകളിൽ ഈമാനിൻ്റെ മാധുര്യം നുകർന്നുകൊണ്ട് മുന്നോട്ട് പോവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ.